അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളുടെയും ഈമാൻ, ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളുടെയും ഈമാൻ ത്രാസിൽ വെക്കുക, ത്രാസിന്റെ ഒരു തട്ടിൽ വെക്കുക. എന്റെ ആത്മമിത്രമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാൻ ത്രാസിന്റെ അടുത്ത തട്ടിലും വെച്ചാൽ എല്ലാവരുടെ ഈമാനിനെക്കാളും ഭാരമുള്ളത് അന്ത്യപ്രവാചകന്റെ ആത്മമിത്രമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാനാണെന്ന് മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒന്നാമത് ഈമാനിന്റെ പവർ ലോകമറിഞ്ഞു പോയത് എപ്പോഴും അറിയുമോ? ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിലാണ്. എവിടെ ഇസ്ലാമിന്റെ കാര്യം പറയുന്നുവോ അവിടെ ഇസ്ലാമിന്റെ ശത്രുക്കൾ വന്നിട്ട് കഴുത്ത് വെട്ടുന്ന കാലമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ആത്മമിത്രമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു നിഴല് പോലെ മുത്ത് റസൂലിന്റെ ചാരത്ത് ഇരുന്നും നിന്നും കിടന്നുമെല്ലാം തന്റെ ജീവിതം ചെലവഴിക്കുമ്പോ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹാബികളൊക്കെ ഇരിക്കുന്ന മജ്ലിസിൽ മുത്തു നബി തങ്ങൾ ചോദിക്കുകയാണ്, ആർക്കാ ധൈര്യമുള്ളത്, ആർക്കാ ധൈര്യമുള്ളത്? ഇസ്ലാമിന്റെ അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ടുവന്ന് അവതരിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ശത്രുക്കളുടെ സമക്ഷത്ത് പോയിട്ട് ഇസ്സത്തോടുകൂടി നിന്നുകൊണ്ട് പാരായണം ചെയ്യാ ധൈര്യമുള്ളതാരാ നിങ്ങളുടെ കൂട്ടത്തിലുള്ളതെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അന്നിവിടെ ഖുർആൻ ഓതിയാൽ തല്ല് കിട്ടുന്ന കാലമാ, അന്നിവിടെ ഖുർആൻ ഓതിയാൽ തലവെട്ടുന്ന കാലമാ. ഇസ്ലാമിന്റെ ശത്രുക്കൾ ആര് മുസ്ലിമായിട്ടുണ്ടോ അവരെ കൊന്നെടുക്കാൻ വേണ്ടി ദാഹിച്ച് നടക്കുന്ന കാലമാണ്. മുത്തുനബി തങ്ങൾ ചോദിക്കുമ്പോ ഒരു സംശയത്തിന് പോലും ഇടപെടുക്കാറ് എഴുന്നേറ്റ് നിൽക്കുകയാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. അന്ത്യപ്രവാചകന്റെ ആത്മമിത്രത്തെ കുറിച്ച് പഠിക്കാമെന്നവരെ ഈമാന്റെ പവർ ലോകമറിഞ്ഞു പോയ ഒന്നാമത്തെ സംഭവം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അള്ളാഹുവിന്റെ റസൂലേ, ഏത് ശത്രുവിന്റെ മുന്നിൽ വേണമെങ്കിലും ഞാൻ ഓതിക്കൊള്ളാം നബിയേ, ആ ഖുർആൻ ഇന്ന് തരുവോ, ഞാൻ ഓതിക്കൊള്ളാം നബിയേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുകയാ. ഇസ്ലാമിന്റെ ശത്രുക്കൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്ന സ്ഥലത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് മധുര മനോഹരമായ ശബ്ദമാ മക്ക അത്ഭുതപ്പെട്ട പോലെ ഖിറാത്തിന്റെ ഉടമയോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ അങ്ങോട്ട് പാരായണം ചെയ്യുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ചവിട്ടുകയാ, അടിക്കുകയാ.
ഇടിക്കുകയാ, ഉപദ്രവിക്കുകയാ. ഇസ്ലാമിന്റെ ശത്രുക്കളാ മക്കയുടെ മണൽക്കാട്ടിലിട്ട് ചവിട്ടിക്കൂട്ടുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് രക്തം പൊടിയുകയാണ്. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇസ്ലാമിന്റെ ശത്രുക്കളൊക്കെ മാറിപ്പോവുകയാ. 2-3 സഹാബികൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ താങ്ങിയെടുത്തുകൊണ്ട് വന്ന് മുത്ത് റസൂലിന്റെ ചാരത്ത് കിടത്തിയിട്ട് പറയുന്ന, നബിയേ, ബോധം പോയിരിക്കുന്ന റസൂലേ, ഇസ്ലാമിന്റെ ശത്രുക്കൾ വല്ലാതെ ഉപദ്രവിച്ചിരിക്കുന്ന നബിയേ. ഇത് കേൾക്കുമ്പോ അള്ളാന്റെ റസൂലതാ വെള്ളമെടുത്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് കുടയുമ്പോ കണ്ണു തുറന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളോട് പറഞ്ഞതെന്തെന്നറിയോ? ചെറുപ്പക്കാരാ, നീ പഠിക്കണം മോനെ, റമളാൻ മാസത്തിൽ മടക്കി വെച്ച പരിശുദ്ധ ഖുർആൻ കൈകൊണ്ട് തൊട്ടിട്ട് എത്ര നാളായി ചെറുപ്പക്കാരാ? എത്ര പാവപ്പെട്ട പെൺമക്കളെ കെട്ടിച്ചാൽ, എത്ര ക്യാൻസർ രോഗികൾക്ക് നീ കാശ് കൊടുത്താൽ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഏത് പ്രഭാഷകന്റെ പ്രസംഗം നടത്തിയാൽ നിന്റെ വീടിന്റെ അലമാരയുടെ കത്തളത്തിരുന്നു കൊണ്ട് നിന്നെ ശപിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ, ആ ശാപത്തിന് പകരം ലോകത്ത് വേറൊന്നുമില്ല പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ണു തുറന്നിട്ട് പറയുന്നു, നബിയേ, അള്ളാന്റെ ഖുർആൻ ഓതിക്കൊണ്ട് അവിടെ കിടന്ന് മരിക്കാൻ ഞാൻ കൊതിച്ചിരുന്നു നബിയേ. മുത്തുനബിയേ, അള്ളാന്റെ ഖുർആൻ ഓതിയിട്ട് ആ സരസിൽ കിടന്നുകൊണ്ട് മരിക്കാൻ ഞാൻ കൊതിച്ചിരുന്ന നബിയേ, എന്നെ എന്തിനാണ് അവിടുന്ന് കൊണ്ടുവന്നത് നബിയേ? അവിടുന്ന് എടുത്തു കൊണ്ടുവന്നത് നബിയേ? എന്റെ മുമ്പിൽ നിൽക്കുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാ, അള്ളാന്റെ ഖുർആൻ കൈകൊണ്ട് തൊട്ടിട്ടെത്ര നാളായി ചെറുപ്പക്കാരാ, പടച്ചോന്റെ ഖുർആൻ നിന്നെ ശപിക്കൂലേ? ആ ഖുർആൻ ഇരിക്കുന്ന വീട്ടിന്റെ അകത്ത് നാടിക്ക് 40 വട്ടം എത്രയോ ഹിന്ദി സിനിമയുടെ പാട്ട് കേട്ടവനാണ്, എത്രയോ സിനിമ കണ്ടവനാണ്, എത്രയോ നുണ പറഞ്ഞവനാണ്. ആ ഖുർആൻ അലമാരയിലിരിക്കുമ്പോ അതിന്റെ മുമ്പിൽ കിടക്കുന്ന കട്ടിൽ കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും കാമുകിമാർക്ക് പാതിരാ സമയത്ത് നേരം പുലരുവോളം ഫോൺ വിളിച്ച് ഉല്ലസിച്ച ചെറുപ്പക്കാരോ, ഈ ലോകത്തിന്റെ എല്ലാ അത്ഭുതങ്ങളും ഇറങ്ങിക്കിടക്കുന്ന അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ തൊട്ടുനോക്കിയിട്ട് എത്ര നാളായി ചെറുപ്പക്കാരാ. ആത്മീയത്തിന്റെ ചരിത്രം പഠിക്കുമ്പോ ആദ്യം എന്റെ കടുവയിൽ പള്ളിയിൽ വന്ന ചെറുപ്പക്കാർക്ക് തരാറുള്ളത് ഖുർആനാ. നീ വേണ്ടെന്ന് പറയോ അള്ളാന്റെ ഖുർആൻ, നീ വേണ്ടെന്ന് പറയോ പടച്ചോന്റെ ഖുർആൻ, നീ വേണ്ടെന്ന് പറയോ? പൊന്നുമോനെ, ആ ഖുർആനില്ലാതെ നമുക്ക് ജീവിതമില്ലടോ, ആ ഖുർആനില്ലാതെ നമുക്ക് രക്ഷയില്ലടോ, ആ ഖുർആനില്ലാതെ നമുക്ക് വിജയമില്ലടോ, ആ ഖുർആനില്ലാതെ ജീവിതത്തിന്റെ ഒരു ആത്മീയമായ അനുഭൂതി, ഒരു സന്തോഷവും വല്ലാഹി വല്ലാഹ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരിക്കലും നിനക്ക് തരുന്നതല്ല.
നിർബന്ധമായും ആ ഖുർആൻ ഒരു ദിവസം 10 ആയത്തെങ്കിലും ഓതാൻ.
ഒരു ദിവസം ആയത്തെങ്കിലും ഇനി അറിയില്ലെങ്കിൽ ഏറെ പേരുണ്ടെന്ന് എനിക്കറിയാം, ഖുർആൻ ഓതാൻ ഒരുപാട് പേരുണ്ടെന്ന് പക്ഷേ ആ നിവർത്തി വെച്ച്
ഇനി ഓതാൻ അറിയില്ലെങ്കിൽ, ഏറെ പേരുണ്ടെന്ന് എനിക്കറിയാം, ഖുർആൻ ഓതാൻ അറിയാത്ത ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ആ ഖുർആൻ എടുത്ത് നിവർത്തി വെച്ചിട്ട് അതിലൂടെ ഒന്ന് കണ്ണോടിച്ചു നോക്കാനെങ്കിലും എന്റെ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം.
കണ്ണോടിച്ച് സഹോദരങ്ങളെ, ഇന്നെല്ലാവരും നിർത്തിയല്ലോ.
ഇന്നെല്ലാവരും നിർത്തിയല്ലോ. സഹോദരിമാര് പണ്ടൊക്കെ ഓതും, ഇന്ന് അവരും നിർത്തി.
അവരും നിർത്തി.
ഉപ്പമാരുണ്ടായിരുന്നു, പള്ളിക്കകത്ത് നിസ്കരിക്കാമെന്നാൽ ആ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുമായിരുന്നു. ഇന്നുപ്പമാരും അവസാനിപ്പിച്ചു.
അവസാനിച്ചു.
അവരും നിസ്കാരം കഴിഞ്ഞ് ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള പ്രധാനപ്പെട്ട സമയം മൊബൈൽ കൊടുത്ത് ഫേസ്ബുക്ക് നോക്കി പള്ളിയുടെ മുമ്പിൽ ഇരിക്കില്ല.
അവരും പ്രധാനപ്പെട്ട സമയം മൊബൈൽ.
90 ആയാലും ഇത് തന്നെ ജോലി.